സിദ്ധാർത്ഥൻ മകനേ സിദ്ധാർത്ഥ, മാപ്പിരക്കുന്നു ഞാൻ നിന്റെ ചങ്ങാതി എന്റെ മകനായി പിറന്നതിൽ. എരിയുന്ന വയറിനന്നന്ത്യത്തിലും ഒരു തുള്ളി വെള്ളം തരാത്ത നിൻ ചങ്ങാതികൾക്കായി മാപ്പിരക്കുന്നു ഒരച്ഛൻ മാപ്പിരക്കുന്നു. അന്നൊരു നാളിൽ നിൻ തോളോട് തോൾ ചേർന്നുല്ലസിച്ചും വീട്ടിലൊപ്പമായി വന്നും വിരുന്നുണ്ടു പോയ നിൻ ചങ്ങാതിമാർ ചങ്കായി നിന്നൊപ്പമുണ്ടായിരിക്കുമെന്നമ്മയും ആശ്വസിച്ചേറെയാ. ചങ്കായി നിന്നൊപ്പമുണ്ടായിരിക്കുമെന്നമ്മയും അന്നേറെ ആശ്വസിച്ചു. അന്നത്തെ യാത്രയിൽ തിരികെ വിളിച്ചവർ വിജനമാപ്പാറയിൽ നിന്നെ തൊഴിച്ചു. കൂട്ടമായെത്തിയ കൂട്ടുകാർ അവിടുന്ന് കൊണ്ടുപോയി മുറിയിൽ വിചാരണയ്ക്കായി. അപ്പോഴും കൂട്ടുകാർ ചങ്കായി നിന്നോടൊപ്പമുണ്ടായിരിക്കുമെന്നമ്മയും ആശ്വസിച്ചു. ചങ്കു തകർക്കുവാനാ കൂട്ടുകാരോരോരുത്തരും മാറി മാറി നിൻ നെഞ്ചിൽ ചവിട്ടിത്തൊഴിച്ചതും ഒന്നൊന്നു പൊട്ടി മാറും വരെ ബെൽറ്റിനടിച്ചതും നഗ്നനാക്കിയ മുന്നിലെ കോട്ടിയിലെറിഞ്ഞതും ഉയരുന്ന നിലവിളി കേൾക്കാതിരിക്കാൻ ഇരുമ്പായുധങ്ങൾ കഴുത്തിൽ കുരുക്കിയും വലിച്ചിഴച്ചേറിയ പടിക്കെട്ടിലൂടിട നാഴികൾ തോറും വലിച്ചിഴച്ചു. ഒരിറ്റു വെള്ളം തരാതെ ഒരു വറ്റു വയറിന്നു നൽകാതെ എന്തിനു വേണ്ടിയെന്നറിയാതെ വേദന തിന്നും ഞെരങ്ങിയും മൂളിയും മൂന്നു ദിവസം. ഒരിറ്റു വെള്ളം തരാതെ ഒരു വറ്റു വയറിന് നൽകാതെ മൂന്നു ദിവസം. ദയയെന്നൊരക്ഷരം പോലും നരാധമന്മാർക്കന്നു വഴിമാറി നിന്നു. മറയുന്ന ബോധത്തിനിടയിലും മർദ്ദനം തുടരുന്ന ചങ്ങാതിമാർ. ചുറ്റിനും ആഘോഷമായതു പോര പോരെന്നാർത്തുകൊണ്ടലറുന്ന ചങ്ങാതിമാർ. കൺകളിൽ രക്തം നിറഞ്ഞിരുൾ മൂടി, കൺകളിൽ രക്തം നിറഞ്ഞിരുൾ മൂടി, ശ്വാസം നിലയ്ക്കാനൊരുങ്ങുന്നു നെഞ്ചിൽ. തേങ്ങലും തേങ്ങിത്തളർന്നെപ്പോഴോ, തേങ്ങലും തേങ്ങിത്തളർന്നെപ്പോഴോ, കൊല്ലുവാനുത്തരവെത്തുന്നതിൻ മുൻപ് ശ്വാസം നിലച്ചു.
പിന്നെ പരിരക്ഷ ആത്മഹൂതി പേരിനൊരു തുണിക്കഷ്ണം സാക്ഷിയാക്കി. പിന്നെ പരിരക്ഷ ആത്മഹൂതി പേരിനൊരു തുണിക്കഷ്ണം സാക്ഷിയാക്കി. ചങ്കിൽ ചോരയില്ലാതിതന്നു നിന്നു കണ്ട നൂറ്റി മുപ്പതോളം സഹ കൂട്ടുകാരിൽ നല്ല തന്തയ്ക്കൊരുത്തൻ പിറന്നിരുന്നെങ്കിൽ സിദ്ധാർത്ഥ നിനക്കീ ഗതി വരില്ലായിരുന്നു. സിദ്ധാർത്ഥ നിനക്കീ ഗതി വരില്ലായിരുന്നു. ഒരു കുഞ്ഞു ജീവൻ ബാക്കി വച്ചെങ്കിലും, ഒരു കുഞ്ഞു ജീവൻ ബാക്കി വച്ചെങ്കിലും അവനെ ആ പെറ്റ വയറിനു തിരികെ നൽകാമായിരുന്നില്ലേ? ഒരു കുഞ്ഞു ജീവൻ ബാക്കി വച്ചെങ്കിലും അവനെ ആ പെറ്റ വയറിനു തിരികെ നൽകാമായിരുന്നില്ലേ? മകനേ സിദ്ധാർത്ഥ, മാപ്പിരക്കുന്നു ഞാൻ നിന്റെ ചങ്ങാതി എന്റെ മകനായി പിറന്നതിൽ.